ഭരത് 22/9/1985, മൂലമാണ് നക്ഷത്രം, മൂലം നാലാം പാദം, ചിങ്ങലഗ്നം, ലഗ്നത്തിൽ ശുക്രൻ കുജൻ, രണ്ടിൽ സൂര്യൻ ബുധൻ, മൂന്നിൽ ശിഖി അഥവാ കേതു, നാലിൽ ശനി, അഞ്ചിൽ ചന്ദ്രൻ, ആറിൽ വ്യാഴം, 7 8 ഭാവങ്ങൾ ശൂന്യം, ഒൻപതിൽ രാഹു, 10 ശൂന്യം, 11-ൽ ഗുളികൻ, 12 ശൂന്യം. ശൂന്യം എന്ന് വെച്ചാൽ ആ ഭാവത്തിൽ ഗ്രഹങ്ങളൊന്നും നിൽക്കുന്നില്ല എന്ന് മാത്രമല്ല, ഏത് ഭാവമാണോ ആ ഭാവത്തിന്റെ അധിപൻ മറ്റൊരു പൊസിഷനിൽ നിൽക്കുന്നു എന്ന് മാത്രമേ അതിനർത്ഥമുള്ളൂ. ഇദ്ദേഹത്തിന്റെ ഗ്രഹനില പരിശോധിക്കുന്ന സമയത്ത് ചിങ്ങലഗ്നം, ലഗ്നാധിപൻ രണ്ടിൽ ബുധനോടൊത്ത് നിൽക്കുന്നു, രാഹുവിന്റെ ആറാം ദൃഷ്ടി. അതുപോലെ തന്നെ ലഗ്നത്തിലേക്ക് നാലിൽ നിൽക്കുന്ന ശനിയുടെ 10-ാമത്തെ ദൃഷ്ടി വരുന്നുണ്ട്. അതുപോലെ ലഗ്നമാവട്ടെ വർഗോത്തമം ചെയ്ത കുജനോടൊത്താണ് ശുക്രൻ നിൽക്കുന്നത്. ഇങ്ങനെ ഗ്രഹസ്ഥിതി ലഗ്നത്തിൽ തന്നെ ശുക്രനും കുജനും വന്നാൽ പൊതുവെ ചിങ്ങലഗ്നം വർഗോത്തമം ചെയ്ത് കുജൻ ഇത്തരക്കാരെ അനുസരിപ്പിക്കുക അല്പം പ്രയാസമാണ്. എന്ന് വെച്ചാൽ അനുസരണാശീലം കുറവായിരിക്കും. ഇവർക്കെന്ത് തോന്നുന്നുവോ ഇവരെന്ത് ചിന്തിക്കുന്നുവോ അതിനനുസരിച്ചായിരിക്കും ഇവരുടെ പ്രവർത്തനങ്ങളും മറ്റു കാര്യങ്ങളുമെല്ലാം മുന്നോട്ട് പോകുന്നത്. ഉപദേശങ്ങളോ നല്ല വാക്കുകളോ ഒന്നും തന്നെ അനുസരിക്കാൻ ഇത്തരക്കാർക്ക് പൊതുവെ താല്പര്യം കുറവായിരിക്കും, അല്ലെങ്കിൽ ഉണ്ടാവില്ല. പറഞ്ഞു വന്നത്, ലഗ്നത്തിൽ ശുക്രൻ കുജൻ ഒരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ പൊതുവെ ഓപ്പോസിറ്റ് സെക്സുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലുമൊക്കെ രീതിയിലുള്ള ഇല്ലിസിറ്റായിട്ടുള്ള കണക്ഷൻ ഇദ്ദേഹം മൂലമോ ഇദ്ദേഹം നേരിട്ടോ ഇദ്ദേഹത്തിലേക്കോ എത്താനോ എത്തപ്പെടാനോ ഒക്കെയുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. ഇല്ലിസിറ്റായിട്ടുള്ള കണക്ഷൻസ് ഉണ്ടാക്കുന്നതിന് ഇത്തരക്കാർക്കൊരു പ്രത്യേക വൈദഗ്ധ്യം തന്നെ ഉണ്ടായിരിക്കും. ശുക്രൻ കുജൻ കോമ്പിനേഷന്റെ ഒരു പ്രത്യേകതയാണ്. റിലേഷൻഷിപ്സിന്റെ ഇല്ലിസിറ്റായിട്ടുള്ള കണക്ഷൻസിന്റെ ഒക്കെ കാരകഗ്രഹമാണ് വീനസ് ശുക്രൻ. അതിനോടൊത്ത് കുജൻ മാർസ് നിന്ന് കഴിഞ്ഞാൽ ഇത്തരം ബന്ധങ്ങൾ ഏതെങ്കിലുമൊക്കെ രൂപത്തിൽ ഇദ്ദേഹത്തിലേക്ക് എത്തപ്പെടുകയോ അല്ലെങ്കിൽ അത്തരക്കാരിലേക്ക് ഇദ്ദേഹം നേരിട്ടോ അല്ലാതെയോ എത്തപ്പെടുകയോ ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്നാണ് പറഞ്ഞത്. അതുപോലെ തന്നെ ലഗ്നാൽ അഞ്ചിൽ ചന്ദ്രൻ, 5 മനസ്സിന്റെ സ്ഥാനം, സന്താനസ്ഥാനം.
അഞ്ചാം ഭാവാധിപൻ നീചസ്ഥൻ വ്യാഴം. അവിടേക്ക് കുജൻ്റെ ദൃഷ്ടിയേറ്റ്, വർഗോത്തമം ചെയ്തു നിൽക്കുന്ന കുജൻ്റെ ദൃഷ്ടിയേറ്റ് നിൽക്കുന്ന ശനിയുടെ സ്വാഭാവികമായ മൂന്നാം ദൃഷ്ടി. അപ്പോൾ മനസ്സ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിലും ഈ വ്യക്തി അത്ര ക്ലിയർ അല്ല എന്ന്, അല്ലെങ്കിൽ സ്ട്രെയിറ്റ് ഫോർവേഡ് അല്ല എന്ന് പറയേണ്ടി വരും. കാരണം ചന്ദ്രനിലേക്ക് മനസ്സിൻ്റെ കാരകഗ്രഹം മനസ്സിൻ്റെ സ്ഥാനത്ത് തന്നെ നിൽക്കുന്നു. അവിടേക്ക് രാഹുവിൻ്റെ ഒൻപതാം ദൃഷ്ടി വരുന്നുണ്ട്. ആർത്തി സ്വഭാവം, ദുശീലങ്ങളുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ട് ആർത്തി സ്വഭാവം കാണിക്കാനുള്ള ഒരു ടെൻഡൻസി ഈ വ്യക്തിക്ക് ജന്മനാൽ തന്നെ ഉണ്ടാകും. മോശം സൗഹൃദങ്ങൾ, സുഹൃത്തുക്കൾ അല്ലെങ്കിൽ അത്തരം കമ്പനികൾ, അതിലേക്ക് വഴുതി വീഴപ്പെടുന്ന അവസ്ഥ, വഴുതി വീണാൽ തിരിച്ച് കയറാൻ പറ്റാത്ത അവസ്ഥ, ഇതെല്ലാം ഇത്തരക്കാർക്ക് പൊതുവേ ഇത്തരം ഗ്രഹനിലകളിൽ കാണുന്ന ഒരു സഹജമായ രീതി തന്നെയാണ്. അതുപോലെ തന്നെയാണ് എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണേണ്ടുന്ന ഗ്രഹം വ്യാഴം നീചനായി നിൽക്കുന്നു ശനിയുടെ ദൃഷ്ടിയിൽ. ശനിയാകട്ടെ കുജൻ്റെ നാലാം ദൃഷ്ടിയിലാണ് നിൽക്കുന്നത്. അപ്പോൾ വ്യാഴം വീക്ക് ആവുക വഴി, നീചത്തിൽ നിൽക്കുക വഴി മറ്റ് ഗ്രഹങ്ങളുടെ അല്ലെങ്കിൽ മറ്റ് ഗ്രഹങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള മോശ അനുഭവങ്ങൾക്ക് കാഠിന്യം കൂടും എന്നൊരർത്ഥം കൂടെ ഇതിനുണ്ട്. ശ്രദ്ധിക്കേണ്ടുന്നൊരു കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ ഏഴാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹമാണിവിടെ ശനി. കുജൻ്റെ ദൃഷ്ടിയേറ്റ് നാലിൽ കുജൻ്റെ ക്ഷേത്രത്തിൽ നിൽക്കുന്നു. വിവാഹ സംബന്ധമായി ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാനുള്ള സാധ്യത, അല്ലെങ്കിൽ തർക്കങ്ങൾ, വഴക്കുകൾ, അസ്വസ്ഥതകൾ, ബുദ്ധിമുട്ടുകൾ, അതുവഴി കോടതി വ്യവഹാരങ്ങൾ, തുടർന്ന് ഡിവോഴ്സ് വരെ എത്താൻ സാധ്യതയുള്ള ഒരാളുടെ ഗ്രഹസ്ഥിതി കൂടിയാണിത്. ഒന്നോ അതിലധികമോ വിവാഹം അല്ലെങ്കിൽ റിലേഷൻ, വീട്ടിൽ തന്നെ അത്തരം റിലേഷൻ ഉണ്ടാകാനുള്ള സാധ്യതയും, വീട്ടിൽ തന്നെ എന്ന് പറഞ്ഞാൽ വിവാഹത്തിലൂടെയോ അല്ലാതെയോ ആയിട്ടുള്ള പാർട്ട്നേഴ്സ് വീട്ടിൽ തന്നെ വന്ന് താമസിക്കത്തക്ക രീതിയിലുള്ള അവസ്ഥകളിലൂടെയും ഈ വ്യക്തി കടന്നു പോകുന്നുണ്ടാവാം. അതിനുള്ള സാധ്യതയും ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെയാണ് ലഗ്നാൽ നാലിൽ മാതാവിൻ്റെ സ്ഥാനത്ത് ശനി കുജൻ്റെ ക്ഷേത്രത്തിൽ. കുജൻ കമാൻഡിങ്ങിൻ്റെ ആളാണ്, ലഗ്നത്തിൽ നിൽക്കുന്നു എന്ന് വച്ചാൽ മാതാവിനെ ഭയങ്കര കമാൻഡിങ് പവറുള്ള മാതാവായിരിക്കും. മാതാവ് എന്തെങ്കിലും കാര്യം പറഞ്ഞാൽ ഭയഭക്തി ബഹുമാനത്തോടു കൂടി അനുസരിക്കാൻ അല്ലെങ്കിൽ അടിച്ചനുസരിപ്പിക്കുന്ന ശീലം മാതാവിനുണ്ടാവും. അതുപോലെ തന്നെ പിതാവിൻ്റെ സ്ഥാനം ലഗ്നാൽ 9, 9-ൽ രാഹു നിൽക്കുന്നു. പിതാവുമായിട്ടുള്ള ബന്ധം ഏതെങ്കിലുമൊക്കെ രീതിയിൽ സ്മൂത്ത് ആൻഡ് സോഫ്റ്റ് ആയിരിക്കാൻ വഴിയില്ല. അല്ലെങ്കിൽ പിതാവുമായിട്ടുള്ള ബന്ധം നേരത്തെ നഷ്ടപ്പെട്ടതാവാം പല രീതിയിൽ.
ഇതെല്ലാം 9-ലെ രാഹുവും പിതാവിന്റെ കാരകനായിട്ടുള്ള ഗ്രഹം സൂര്യനിലേക്ക് രാഹുവിന്റെ ആറാം ദൃഷ്ടിയും വരുന്നുണ്ട്. ലഗ്നാധിപൻ കൂടാണ് ഇവിടെ സൂര്യൻ. അതുപോലെ തന്നെ തൊഴിൽ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്കും ഈ ഗ്രഹനില അല്പം ശ്രദ്ധിക്കേണ്ടതാണ്. 11-ൽ ഗുളികൻ നിൽക്കുന്നു. 11-ലെ ഗുളികൻ പൊതുവെ നല്ലതാണ് എന്ന് ആസ്ട്രോളജി ജ്യോതിഷം പറയുമ്പോഴും നിൽക്കുന്ന രാശിയിൽ നിന്നും 2-ലേക്കും 12-ലേക്കും ഗുളികൻ തന്റെ ദൃഷ്ടി നടത്തുന്നുണ്ട്. അത് പ്രകാരം വ്യയസ്ഥാനം എന്ന് വച്ചാൽ ചെലവിന്റെ സ്ഥാനത്തേക്ക് ഗുളികന്റെ ദൃഷ്ടി വരുന്നു. അപ്പോൾ അനാവശ്യമായിട്ടുള്ള ചെലവുകൾ, അനാവശ്യമായിട്ട് പണം പൊട്ടിക്കുന്ന രീതി, ദുശീലങ്ങൾക്കായിട്ടോ അല്ലാതെയോ അൺനെസസറി ആയിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ധനം ചെലവഴിക്കുന്ന ഒരു സ്വഭാവം ഈ വ്യക്തിക്ക് ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പൊതുവേ ഇദ്ദേഹത്തിന്റെ മനസ്സിനെ തന്നെ കൺട്രോൾ ചെയ്യുന്നത് രാഹുവാണ്. അപ്പോൾ രാഹുവിന്റേതായിട്ടുള്ള എല്ലാ കടുപ്പ സ്വഭാവങ്ങളും ദുശീലങ്ങളും സൂത്രബുദ്ധികളും കൗശലബുദ്ധികളും പാരവയ്ക്കുന്ന ശീലങ്ങളുമൊക്കെ ഈ വ്യക്തിക്ക് ഉണ്ടാകാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. സൂത്രബുദ്ധിയായിരിക്കും, കൗശലമാർന്ന നീക്കങ്ങൾ നടത്താൻ വളരെ വിദഗ്ധനുമായിരിക്കും ഇയാൾ. അതുപോലെ തന്നെയാണ് ഇദ്ദേഹത്തിന്റെ ഈ 4-ൽ നിൽക്കുന്ന ശനി ശ്രദ്ധിക്കേണ്ടതാണ്. പ്രത്യേകിച്ചും ലോൺ പോലെയുള്ള ബാധ്യതകൾ പോലെയുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ശനി അല്പം കഠിനം തന്നെയാണ്. എന്ന് വച്ചാൽ ലോണൊക്കെ എടുത്തു കഴിഞ്ഞാൽ കൃത്യമായി അടയ്ക്കാനുള്ള സോഴ്സ് ഉണ്ടായാൽ കൂടെ അത് എന്തെങ്കിലും രീതിയിൽ തടസ്സമോ മുടക്കമോ വരികയും അത് പിന്നീട് ബുദ്ധിമുട്ടായി മാറുകയും ചെയ്യുന്ന അവസ്ഥ ഒരുപാട് പേർക്ക് വന്ന് കാണുന്നുണ്ട്. 4-ൽ ശനി, 4-ൽ രാഹു, 4-ൽ കേതു, 4-ൽ ഗുളികനൊക്കെ നിന്ന് കഴിഞ്ഞാൽ അത്തരക്കാർ ഇത്തരം കാര്യങ്ങളിൽ ഏർപ്പെടുമ്പോൾ ഒരു പ്രത്യേക മുൻകരുതൽ എടുത്ത് തന്നെ വേണം മുന്നോട്ട് പോകാനായിട്ട്. അതുപോലെ തന്നെ ഗുളികൻ 12-ലേക്ക് ദൃഷ്ടി ചെയ്യുന്നതിന്റെ കാര്യം പറഞ്ഞു. അതുപോലെ തന്നെയാണ് 10-ലേക്ക് എന്ന് വെച്ചാൽ 10-ലേക്ക് ഗുളികൻ ദൃഷ്ടി ചെയ്ത് കഴിഞ്ഞാൽ തൊഴിൽ സ്ഥലവുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലുമൊക്കെ രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ, അല്ലെങ്കിൽ തൊഴിൽ സ്ഥലത്ത് മാറ്റം, അല്ലെങ്കിൽ തൊഴിൽ സ്ഥലത്ത് ഏതെങ്കിലുമൊക്കെ ഇദ്ദേഹം മൂലമോ ഇദ്ദേഹത്തിലേക്കോ അസ്വസ്ഥതകളൊക്കെ ഉണ്ടാകുന്ന ഒരവസ്ഥ ഉണ്ടാകാം. അതുപോലെ തന്നെ 10-ാം ഭാവാധിപൻ ശുക്രനായതുകൊണ്ടും അത് ലഗ്നത്തിൽ കുജനോടൊപ്പം നിൽക്കുന്നതുകൊണ്ടും തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങളിൽ നിന്നും ഇല്ലിസിറ്റായിട്ടുള്ള കണക്ഷൻസ് ഉണ്ടാക്കിയെടുക്കാനോ ഉണ്ടാവാനോ ഈ വ്യക്തിക്ക് സാധ്യത വളരെ കൂടുതലാണ്. വളരെ ശ്രദ്ധിക്കേണ്ടുന്നൊരവസ്ഥ തന്നെയാണ്. ധനം അതിനനുസരിച്ച് പോയിക്കൊണ്ടേയിരിക്കും, അല്ലെങ്കിൽ ദുശീലങ്ങൾക്ക് അടിമപ്പെട്ടുകൊണ്ടേയിരിക്കും. മദ്യപാനം പോലെയുള്ള അല്ലെങ്കിൽ അത്തരം ദുശീലങ്ങൾക്ക് അടിമപ്പെടാനുള്ള സാധ്യത, ദുശീലങ്ങൾ ബാഡ് ഹാബിറ്റ്സിലേക്ക് അടിമപ്പെടാനുള്ള അഡിക്ഷൻ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ് പൊതുവെ ഇത്തരം ഗ്രഹനിലക്കാർ. ഇവർക്കൊരു മെൻ്റൽ ബാലൻസിങ് എന്ന് പറയുന്ന ഒരവസ്ഥ കറക്റ്റ് ആയിരിക്കില്ല. തോന്നിയത് തോന്നിയ പോലെ ചെയ്യുന്നു, പോകുന്നു. അതിനിടയിൽ കുറച്ച് കുതന്ത്രം, തന്ത്രം, സ്ട്രാറ്റജി, കൗശലം ഇതെല്ലാം ഉപയോഗിക്കുന്നു എന്നതാണ് ഇത്തരം ഗ്രഹനിലകളിൽ പൊതുവെ കാണുന്ന ഒരു രീതി.
ഒരാളെ കൊണ്ടും അനുസരിപ്പിക്കാൻ കഴിയില്ല. ലഗ്നത്തിൽ ചിങ്ങലഗ്നമാണ്, രാഹുവിൻ്റെ ദൃഷ്ടിയിലാണ് സൂര്യൻ നിൽക്കുന്നത്. ലഗ്നത്തിൽ കുജനുണ്ട്, വർഗോത്തമം ചെയ്ത കുജനാണ്. ഒരാൾക്കും ഇദ്ദേഹത്തെ കീഴ്പ്പെടുത്താനോ അനുസരിപ്പിക്കാനോ കഴിയില്ല. ഇതൊരു പ്രത്യേകത തന്നെയാണ്. ചില കാര്യങ്ങൾക്കൊക്കെ അനുസരണാശീലം വളരെ നല്ലതാണ്. പക്ഷേ ഇത്തരം വ്യക്തികൾക്കത് കാണാറ് വളരെ കുറവാണ്. ശ്രദ്ധിക്കേണ്ടുന്ന ഒരു ഗ്രഹനില തന്നെയാണ് ഇദ്ദേഹത്തിൻ്റേത്. ഇദ്ദേഹത്തിൻ്റെ ദശകൾ എടുത്തു കഴിഞ്ഞാൽ മൂലമാണ് നക്ഷത്രം. കേതു ദശയിൽ ജനിച്ചു. 86 വരെ കേതു, ശേഷം 2006 വരെ ശുക്രൻ, ശേഷം 2012 വരെ രവി, 2022 വരെ ചന്ദ്രൻ 10 കൊല്ലം, 2029 വരെ ചൊവ്വ. ഇപ്പോഴത്തെ നടപ്പ് ദശയും കുജൻ തന്നെയാണ്, അതായത് ചൊവ്വ മാർസാണ്. ശേഷം രാഹു 2047 വരെ. അതിനുശേഷം ഗുരുദശ 2063 വരെ, ശേഷം ശനി ബുധൻ എന്നീ ക്രമത്തിലാണ് ഇദ്ദേഹത്തിൻ്റെ ദശകൾ കടന്നു പോകുന്നത്. അതിൽ തന്നെ ചൊവ്വയിൽ ശനി 16/11/2024 തൊട്ട് 26/12/2025 വരെ ഇദ്ദേഹത്തിന് കുജദശയിൽ ചൊവ്വയിൽ ശനിയുടെ അപഹാരമാണ്. എങ്ങനെയുള്ള ശനി? രോഗസ്ഥാനത്തിൻ്റെയും വിവാഹസ്ഥാനത്തിൻ്റെയും ആധിപത്യം വഹിച്ച് കുജൻ്റെ ക്ഷേത്രത്തിൽ കുജൻ്റെ ദൃഷ്ടിയിൽ നിൽക്കുന്ന ശനി. അതിൽ ചൊവ്വ അപഹാരമെന്ന് പറയുമ്പോൾ 4ഉം 9ഉം ഭാവാധിപത്യം വഹിച്ച് ലഗ്നത്തിൽ വർഗോത്തമം ചെയ്തു നിൽക്കുന്ന ചൊവ്വ. ചൊവ്വയുടെ ദശയിൽ ശനിയുടെ അപഹാരം. ശനിയാണെങ്കിൽ 6ഉം 7ഉം ഭാവങ്ങത്തിൻ്റെ ആധിപത്യം വഹിച്ച് 4-ൽ നിൽക്കുന്നു, കുജൻ്റെ സ്വാഭാവികമായിട്ടുള്ള നാലാം ദൃഷ്ടിയിൽ. ഇൻഡയറക്റ്റായിട്ട് തീയും കാറ്റുമൊക്കെ അടിച്ച പോലത്തെ ഒരു സാഹചര്യമാണ് ഇദ്ദേഹത്തിന് ഇപ്പോഴുള്ള ടൈം എന്ന് പറയുന്നത്. രോഗസംബന്ധമായിട്ട്, തർക്കങ്ങൾ സംബന്ധമായിട്ട്, വിവാഹവുമായി ബന്ധപ്പെട്ടിട്ടുള്ള അസ്വസ്ഥതകൾ സംബന്ധമായിട്ട്, വഴക്കുകൾ സംബന്ധമായിട്ട്, കുടുംബ ബന്ധത്തിലെ ഭിന്നതകൾ സംബന്ധമായിട്ട് എല്ലാം തന്നെ ധനപരമായിട്ടുള്ള കാര്യങ്ങൾ, ആരോഗ്യ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, പ്രത്യേകിച്ചും രോഗസംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്കെല്ലാം തന്നെ വളരെ വളരെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു അവസ്ഥയിലൂടെയാണ് ഈ വ്യക്തി കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. എടുത്തുചാട്ടങ്ങൾ ഒഴിവാക്കുക, ഫാസ്റ്റായിട്ടുള്ള റെസ്പോൺസ് ഒഴിവാക്കുക, ചിന്തിച്ചു മാത്രം കാര്യങ്ങളെ കാണുക, ചിന്തിച്ചു മാത്രം കാര്യങ്ങൾ ചെയ്യുക പോലെയുള്ള നിർബന്ധപൂർവം അത്തരം സാത്വികമായ കാര്യങ്ങളിലൂടെ കടന്നു പോകേണ്ടുന്നൊരു സമയത്തിലൂടെയാണ് ഈ വ്യക്തി ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതൊന്നും ചിന്തിക്കാതെ എടുത്തുചാട്ടം പതിവാക്കി തന്നെ നീങ്ങിയാൽ ദുരിതങ്ങൾ അല്ലെങ്കിൽ വേഴ്സ്റ്റായിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയും വളരെ വളരെ കൂടുതലാണ്.